ആലപ്പുഴയിൽ റേഷൻ കടയിൽ മസ്റ്ററിംഗ് നടത്താത്തതിന്റെ പേരിൽ ജീവനക്കാരന് നേരെ ആക്രമണം. മദ്യപിച്ചെത്തിയ കുട്ടമ്പേരൂർ ചെമ്പക്കമഠത്തിൽ സനലാണ് ജീവനക്കാരനെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ചത്. കുട്ടമ്പേരൂർ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി നാലാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള എ ആർ ഡി അൻപത്തിയൊൻപതാം നമ്പർ റേഷൻ കടയിലെ ജീവനക്കാരൻ വലിയ കുളങ്ങര മണലിൽ ഘട്ടിൽ ശശിധരൻ നായരാണ് മർദ്ദനത്തിനിരയായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോട് കൂടിയായിരുന്നു സംഭവം. വെള്ളിയാഴ്ച നാല് മണിക്ക് റേഷൻ കട തുറന്ന് ഏതാനും മഞ്ഞ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിങ്ക് കാർഡുമായി എത്തിയ സനൽ മസ്റ്ററിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം വരാൻ ജീവനക്കാരൻ പറഞ്ഞപ്പോൾ ക്ഷുഭിതനായി പുറത്തുപോയ ഇയാൾ പിന്നീട് മദ്യപിച്ചുകൊണ്ട് തിരികെ വരികയും കയ്യിലുണ്ടായിരുന്ന ബിയർ കുപ്പി ഉപയോഗിച്ച് ശശിധരൻ നായരുടെ തലക്കടിക്കുകയുമായിരുന്നു. പരിക്കേറ്റ ശശിധരൻ നായരെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലും തുടർന്ന് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വെള്ളിയാഴ്ച ആരംഭിക്കാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗാണ് മുടങ്ങിയത്. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുതൽ മുടങ്ങിയത്. രാവിലെ എട്ട് മുതൽ രാത്രി ഏഴ് വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിംഗിനെത്തിയ നിരവധി ജനങ്ങളായിരുന്നു പ്രതിസന്ധിയിലായത്. വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നായിരുന്നു നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ഇ കെ വൈ സി നടത്താൻ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പ്രത്യേകം ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ E K Y C mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പ്. വെള്ളിയാഴ്ച ക്യാമ്പുകളിലെത്തിയ മുൻഗണനാ കാർഡുകളിൽ മഞ്ഞ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തി നോക്കാമെന്നും തടസ്സങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്നും മന്ത്രി ജെ ആർ അനിൽ പറഞ്ഞിരുന്നു. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് പതിനാറ് മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു സംഭവം കൂടി അരങ്ങേറിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.